ബലേബേഷ്. എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ് അടിക്കൂ. വളരെ വളരെ സീനാണ് മോളെ, സീനാണ്. ദിയ സന, ദിയ സന, നിങ്ങൾ കാരണം ഒരു കൊച്ചു കുട്ടി അടക്കം, ഒരു കുടുംബത്തിൽ ഒരു കൊച്ചു കുട്ടി അടക്കം പേടിച്ചിരിക്കുക. ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊന്നും മനസ്സിലാവത്തില്ല. നിങ്ങളുടെ തെറിവിളി കാരണം ഗോപ്രോ മച്ചാന്റെ കുഞ്ഞു മകളടക്കം ഞെട്ടി പേടിച്ചിരിക്കുക. നിങ്ങളെ തെറിവിളി ലൈവായിട്ട് കേട്ട ഒരു കുട്ടിയാ. നിങ്ങൾ ഇതിനെന്താണ് നിങ്ങളുടെ ഉത്തരം എന്ന് എനിക്കറിയണം എന്ന് വളരെ നിർബന്ധമാണ്. നാളെ എന്നെയും തെറി വിളിക്കൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നെയും വിളിച്ച് കാണും. എന്നെ ഫോൺ ഇതുവരെ വിളിച്ച് വിളിച്ചില്ല, അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് എന്നെ തെറി പറഞ്ഞാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, വാട്ടവർ. പക്ഷെ നാളെ എന്നെ തെറി വിളിച്ചാൽ ഞാൻ തിരിച്ച് വിളിക്കത്തില്ല നിങ്ങളെ, കാരണം അത് എൻ്റെ മാന്യത. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ തെറി വിളിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് ആ ഒരു ഒറ്റ പ്രിവിലേജിലാണ് നിങ്ങൾ ഇത്രയും നിന്ന് ചവിട്ടുന്നതെന്ന് എനിക്കറിയാം. ആ സ്ഥാനത്ത് മറ്റൊരു പുരുഷനാണ് എന്നെ വിളിച്ച് തെറി വിളിച്ചു കഴിഞ്ഞാൽ അവൻ തറവാട് ഉൾപ്പെടെ അവൻ കേട്ടോണ്ട് പോവും. ആ എല്ലാവർക്കും ഇവിടെ തെറി വിളിക്കാൻ അറിയാം. തെറി വിളിക്കുന്ന വലിയ മാസമായിട്ട് അലങ്കാ അലങ്കാരമായിട്ട് എടുത്ത് തലയിൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും നിങ്ങൾ പെട്രാക്സിനെ തെറി വിളിച്ച് വൺ സീനായിട്ടുണ്ടാവും. ഇപ്പോ നിങ്ങൾ ഗോപ്രോ മച്ചാന്റെ വീട്ടിലും ഇതുപോലെ വിളിച്ച് പച്ചത്തെറി പച്ചത്തെറി വിളിച്ച് നിങ്ങൾ വളരെ അഭിഷേകം ചെയ്ത് ഗോപ്രോയുടെ മച്ചാന്റെ കൊച്ചു കുട്ടി അടക്കം പേടിച്ച് ഞെട്ടി വച്ചിരിക്കുകയാണ്. ഇതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. മനസ്സിലായോ? അമ്മാതിരി സിറ്റുവേഷനിലാണ് നിങ്ങൾ എത്തി വച്ചിട്ടുള്ളത്. നിങ്ങൾ ആരെന്നാണ് നിങ്ങളെ വിചാരം? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ പോരാടുന്നത്? നിങ്ങളെ കുറിച്ച് ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ, മാന്യമായ രീതിയിൽ നിങ്ങളെ ഒരു തെറിയും പറയാതെ ഈ ഗോപ്രോ മച്ചാനാൽ ആരും വിമർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്കെതിരെ നേരെ കോണ്ടാക്ട് എടുത്ത് തെറി വിളിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുക, ആക്റ്റീവ് ആകാതിരിക്കുക, വീഡിയോ ഇടാതിരിക്കുക, ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ ഒരാളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതെടുത്ത് മാന്യമായ രീതിയിൽ വിമർശിക്കാനുള്ള റൈറ്റ്സ് എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾക്ക് ഇതൊന്നും കേൾക്കാൻ, വിമർശനം കേൾക്കാൻ പേടിയാണ് അല്ലെങ്കിൽ കഴിയത്തില്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുക. മനസ്സിലായോ? എന്തായാലും ഞാൻ വച്ചു നീട്ടുന്നില്ല. ഗോപ്രോ മച്ചാനെ വിളിച്ച് പച്ച തെറി വിളിച്ച് കൊച്ചു മകളടക്കം പേടിച്ച് കിടുങ്ങിയിരിക്കുക. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗോപ്രോ മച്ചാൻ പറയുന്ന വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം.
എൻ്റെ രണ്ട് കുട്ടികൾ, അതായത് പതിമൂന്ന് വയസ്സുള്ള എൻ്റെ മോനും ആറ് വയസ്സുള്ള എൻ്റെ മോളും, ഞങ്ങൾ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഒരു വ്യക്തിയുടെ കോൾ വരുന്നു. ഓക്കെ, എന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ കോൾ വരുന്നു. കോൾ വരുന്ന സമയത്ത് ഇയാൾ പറയുന്നു, ചേട്ടാ ദിയ ചേച്ചിക്ക് നിങ്ങളോട് സംസാരിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് ഷോൾഡറിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോൺ ഞാൻ ഇങ്ങനെ വെക്കാറില്ല, ഒന്നുകിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ സ്പീക്കർ ഫോൺ ഇടും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എനിക്കിങ്ങനെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫോൺ ഞാൻ എടുക്കുന്നത് സ്പീക്കർ ഫോണിലിട്ടിട്ടാണ്. അങ്ങനെ സ്പീക്കർ ഫോണിലിട്ട് ഞാൻ ഈ ഫോൺ എടുക്കുന്നതോടുകൂടി അങ്ങനെ ചേട്ടാ ഒരു ഇത് ഈ വ്യക്തിക്ക് എന്നോട് സംസാരിക്കണമെന്ന് പറയുന്നു. ഇവർ ഫോൺ വന്ന സമയത്ത് അപ്പോൾ ഈ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ അധികം ഹാർഷായിട്ടൊന്നും ആരെയും വീഡിയോയിൽ അങ്ങനെ പറയാറില്ല, വളരെ മോശം ലാംഗ്വേജ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെതായ ലിമിറ്റ്സ് വെച്ച് നിന്നിട്ടാണ്, ലിമിറ്റ് ഔട്ട് ഓഫ് ലിമിറ്റ് പോയിട്ട് ഞാനൊരു സംസാരം സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒബ്വിയസ്ലി എനിക്ക് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഇയാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാനായിരിക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെടാൻ എന്ത് വാട്ടെവർ, ഞാൻ അത്ര ചിന്തിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ സ്പീക്കർ ഫോൺ ഇടുന്നതോടുകൂടി ഇട്ടിട്ട് ഞാൻ അവരോട് സംസാരിക്കുന്നതോടുകൂടി ഞാൻ പറയുന്നത് നമസ് ആ നമസ്കാരം, ഇതാ ഇഷ്ടമാണ് നമ്മൾ ഈ നമസ്കാരം തന്നെ, ആ നമസ്കാരം, ഈ നമസ്കാരം പറഞ്ഞത് മാത്രമേ എൻ്റെ പൊന്നു മക്കളെ എനിക്ക് ഓർമ്മയുള്ളൂ.
ഞാൻ സീരിയസ്ലി പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സിലിടയ്ക്ക് കേട്ട തെറികൾ എല്ലാം കൂടി മിക്സിയിലടിച്ച് കലക്കിയിട്ടൊരു ഒരു എന്താ കോൺസെൻട്രേറ്റഡ് രൂപത്തിൽ തന്ന പോലെ നിർത്താതെ തെറിവിളി. ഈ തെറിവിളി പതിമൂന്ന് വയസ്സുള്ള എൻ്റെ മോൻ കേട്ടു, അവന് മനസ്സിലായി, ചില വേർഡ്സൊക്കെ അവന് മനസ്സിലായി. മോൾക്ക് മനസ്സിലായില്ല. മോൾക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം അച്ഛനുണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം വെച്ചാൽ ഞാൻ പെട്ടെന്ന് പാനിക്കായി പോയി. കാരണം വെച്ചാൽ നമ്മൾ സ്പീക്കർ ഫോൺ ഇട്ടിട്ടും സന്തോഷമായിട്ടൊരു വീക്കെൻഡിൽ അല്ലെങ്കിൽ ഒരു രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് തെറി പറയേണ്ട കാര്യം, തെറി എന്നാൽ ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ പിന്നീട് മനസ്സിലാക്കണം അവരിതിൻ്റെ ഇതാണ് അവരുടെ രീതി എന്നുള്ളത്. അപ്പോൾ ഭയങ്കര മോശമായിട്ട് അവിടെ തെറി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്വാഭാവികമായിട്ടും ഇത് ഞാൻ പറഞ്ഞു ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ വിളിക്കാൻ തന്നു. റെക്കോർഡിങ്ങിൻ്റെ ശീലം നമുക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ
നിങ്ങൾക്ക് നാണമുണ്ടോ? ഒരു കുടുംബമായിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയം ആ അച്ഛൻ അമ്മ രണ്ട് കുഞ്ഞു മക്കളടക്കം ഇരുന്ന് ആഹാരം കഴിക്കുന്ന ടൈമിൽ ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ അപ്പൊ പറയും, ഓ ഞാൻ അവരാഹാരം കഴിക്കുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്ക് നാണമുണ്ടോ? ഏഹ് ഇങ്ങനെ വിളിച്ച് തെറി വിളിക്കാൻ? അങ്ങനെ സ്പീക്കർ കഴിക്കുന്നതുകൊണ്ട് തന്നെ സ്പീക്കറിലിട്ട് സംസാരിച്ചു. ഈ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനത്തെ സാധനങ്ങളാണ് വിളിക്കുന്നത്, ഇത്രയും പച്ച തെറിയാണ് വിളിക്കാൻ പോകുന്നതെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനത്തെ സിറ്റുവേഷനിൽ സ്പീക്കറിലിട്ടപ്പം കേട്ടത് ഭരണിപ്പാട്ട്. ആ അവസ്ഥ ആലോചിച്ചു. ഈ ഗോപ്രോ മച്ചാന്റെ മോളെയൊക്കെ എനിക്കറിയാം, കുഞ്ഞു മോളാ. ഏ പാവം ആ കൊച്ചടക്കം, ആ കൊച്ചൊക്കെ എന്തുമാത്രം പേടിച്ചു കാണും അച്ഛൻ എന്തോ പ്രശ്നമുണ്ടെന്ന്, എന്തോ പ്രശ്നമായി, എന്തോ പ്രശ്നത്തിൽ അച്ഛൻ അകപ്പെട്ടു എന്നുള്ള രീതി. കൊച്ചു മക്കളടക്കം ആ കുഞ്ഞു മോളാ, ആ മോളടക്കം കേൾക്കുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇതിനൊക്കെ ഇത്ര ബോധവും വിവരമേ ഉള്ളൂ. ഏ ഇതാണ് പറഞ്ഞ അർഹ അർഹതയില്ലാത്തതിന് ഫെയിം കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? ആരെന്നാ ഇതിന്റെയൊക്കെ വിചാരം? എന്താ ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ഉദ്ദേശം? ഇതിന്റെയൊക്കെ വിചാരം എന്താ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. സംഭവം എന്തോ വലിയ സംഭവമാണ്, നമ്മളാണ് ഈ ലോകം കീഴടക്കി ഭരിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തയുണ്ട്. താഴെ ഇറങ്ങി വാ, അഹങ്കാരം കാണിക്കാതെ. മനുഷ്യനായ അഹങ്കാരം ഒന്നും പാടില്ല. ഏഹ് നിങ്ങളെ വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുക. വിമർശിക്കുന്ന എല്ലാവരെയും വിളിച്ച് ചീത്ത വിളിക്കുക എന്ന് വെച്ചാൽ ഇത് എവിടത്തെ ന്യായം? ഉം എവിടത്തെ ന്യായം? ബാക്കിയാക്കാം. ഗോപ്രോ മച്ചാനെ, മച്ചാനെ നിങ്ങൾ എനിക്കൊന്ന് പറയാം, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം നിങ്ങളെ ഇപ്പൊ പെട്രാക്സിനെ വിളിച്ച് തെറി വിളിച്ചെന്ന് പറഞ്ഞു, അതിൽ പെട്രാക്സിനെ ഇപ്പൊ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അത് റിയാക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിഷയം. അതിൽ തെറി അവന്റെ അമ്മയും പെങ്ങളെ അടക്കം തെറി വിളിച്ചവര് വളരെ മോശം, വളരെ ചീപ്പ്. എനിക്ക് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞു മകൾ അത് കേട്ടെന്ന് പറഞ്ഞില്ലേ, എനിക്കൊന്നും ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഭയങ്കര വിഷമം തോന്നുന്നു. ഇത് ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന്, ഇതൊക്കെ എവിടെ നിന്ന് ഒരു പിടിയുമില്ല. ബാക്കിയൊക്കെ
അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് രണ്ടാമത് റൂമിലെത്തിയതിന് ശേഷം വാതിലടച്ചിട്ട് ഞാൻ ഫോൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും അവാരകത്തെറി. അവർ പറയുന്ന ഒരു ഫസ്റ്റ് രണ്ട് പോയിന്റാണ്. ഒന്ന്, ഞാൻ ആ വീഡിയോ ചെയ്തു, ഞാൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ വീഡിയോ ചെയ്തിട്ടുള്ളത്. സി, നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവരൊന്നും സ്വകാര്യ ജീവിതത്തിലേക്ക് പോയിട്ട് ഒന്നും കൊണ്ടുവന്നിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. നമ്മളെന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇവരായിട്ട് പറഞ്ഞിട്ടുള്ള സംഗതികൾ വേറെ ആരോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയം അതിൻ്റെ കമൻറ്റ് ബോക്സ് തന്നെയാണ്. ഈ വിഷയങ്ങളാണ് നമ്മളെടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളൂ. അതിന് വിളിച്ചിട്ട് ഇത്രയധികം തെറി പറയുന്നു, ഏ കംപ്ലീറ്റ് തെറി. പിന്നെ രണ്ടാമത്തെ വിഷയം, ആ വീഡിയോ എന്നെ കൊണ്ട് ചെയ്യിച്ച വേറൊരു വ്യക്തിയാണോ എന്ന് ചോദിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ പറയാവുന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ എൻ്റെതായ ഭാഷയിൽ ഞാൻ സത്യമാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല, കാരണം ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോസ് ചെയ്ത്, വേറെ ആരുടെയും പ്രേരണ കൊണ്ടല്ല. എനിക്ക് പിന്നെ അവരുടെ മുന്നിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു രീതി അതാണ്, എൻ്റെ രീതി അതാണ്. ഞാൻ ഇപ്പോൾ സീരിയസ്ലി ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നല്ല ഒന്നാം ക്ലാസ് തെറി പറയാനറിയാം.
എന്റെ പൊന്നു മച്ചാൻ, ഇവിടെ ആർക്കാണ് തെറി പറയാ അറിഞ്ഞൂടാത്ത? എന്നൊക്കെ ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് ഞാൻ എനിക്കറിയാം തെറി, ഞാൻ എല്ലാവർക്കും അറിയാടേ തെറി. അത് എവിടെയാണ് നമ്മൾ വിളിക്കാതെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നത്, അവിടെയാണ് നമ്മുടെ നമ്മുടെ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം നമുക്ക് എക്സ്പോസ് ആവുന്നത്. മനസ്സിലായോ? നമ്മൾ തെറി വിളിക്കാണ്ട് എത്രത്തോളം നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തുന്നു, അവിടെയാണ് നമ്മളെ ക്വാളിറ്റി. അല്ലാതെ ഇതിനൊക്കെ പോലെ ഈ ഭരണിപ്പാട്ട് പാടുമ്പോൾ എന്തോ മാസമാണ് വലിയ സംഭവമാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വെറും പുച്ഛം മാത്രമാണ്, വെറും പുച്ഛം. ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ലെവലേശം എവിടെ കൂടി തീണ്ടിട്ടില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ബാക്കിയേക്കാം.
ഇത് എത്ര പേർക്ക് മനസ്സിലാവുന്നുള്ള അറിയില്ല, ഇവർക്കൊക്കെ അറിയുമെന്നുള്ള അറിയില്ല. അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ തെറി ഇത് ഈ രീതിയിൽ ഭയങ്കരമായിട്ട് തെറി പറയുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ that's not right. ആ ഒരു കുടുംബത്തെ എന്തായിരിക്കും അതിന് ശേഷം ഉണ്ടായെന്നറിയോ? എൻ്റെ മോൾ അതിന് ശേഷം ആറ് വയസ്സുള്ള എൻ്റെ മോൾ വന്നിട്ട് പറയും അച്ഛൻ എന്തോ പ്രശ്നമുണ്ട്, അതിനല്ലെങ്കിൽ തന്നെ എൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. ഈ കുട്ടി ചെറുത് ഈ തെറി കേട്ട് ഈ ഒച്ച ഷൗട്ടിങ് കേട്ട കുട്ടി രാത്രി കിടക്കാൻ നേരത്തൂടെ എന്നോട് ചോദിച്ചു, അച്ഛാ അച്ഛന് പ്രശ്നമൊന്നുമില്ലല്ലോ, അച്ഛാ പ്രോബ്ലം ഒന്നുമില്ലല്ലോ, അച്ഛൻ ആരാ അച്ഛാ ചീത്ത പറഞ്ഞ, അച്ഛൻ എന്താ പ്രശ്നം ഉണ്ടായി, ഈ കുട്ടി തന്നെ ചോദിക്കുക. അപ്പോൾ ആ ചെറിയ ആറ് വയസ്സുള്ള പിഞ്ചു മോളുടെ മനസ്സിന് വരെ ആ ഒരു തെറി ഭയങ്കരമായിട്ട് കേട്ടു. Maybe it's my mistake that I put on speaker phone. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, I never expect. ഞാൻ അങ്ങനത്തെ ആക്ട് ഒന്നും ചെയ്തിട്ടില്ല, വളരെ സിൻസിയറായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. But I left it there. കാരണം ആ കുട്ടി ഇതായി കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ അവൾ എന്നോട് പറഞ്ഞ കാര്യത്തിലാണ് നെക്സ്റ്റ് ഡേയും കൂടി ആ കുട്ടിയുടെ മനസ്സിലുണ്ടായി, അച്ഛാ നീ അങ്ങനത്തെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു അച്ഛൻ എന്ത് ചെയ്തിട്ടാ കുട്ടി, അച്ഛനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ഓക്കെ എന്നാൽ ഞാൻ സമാധാനിപ്പിച്ച് വിടണം.
ഈ ഗോപ്രോ മച്ചാന്റെ മോളെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുള്ള ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ള കുഞ്ഞു മോളാടാ. ഇവർക്കൊക്കെ എന്തിന്റെ എന്ത് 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 പാടാ തിന്നിട്ട് എന്തിന്റെ കാരണമാണ് എനിക്ക് അറിയാൻ പാടില്ല. സീരിയസ്ലി ചോദിക്കാം, ഇത്രയും പുച്ഛം എനിക്കൊരു സ്ത്രീയുടെ അടുത്തും തോന്നുന്നില്ല കേട്ടാ. നമ്മളെ പണ്ടൊരു തെറുത്താത്ത ഉണ്ടായിരുന്നു, അത് ഇതിന്റെ വേറൊരു വെർഷനാണ്. ഏഹ് അത് ഇതിന്റെ വേറൊരു വെർഷനാണ്. തെറുത്താത്ത ഇതുപോലെ നിങ്ങൾക്കെതിരെ എന്തോ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏഹ് അവിടെ പോയി ഒന്ന് കൊട്ടി നോക്ക്, കിട്ടും. പരസ്പരം വെട്ടിപ്പോവും നിങ്ങൾ രണ്ടും കൂടി. ഏഹ് നമ്മള് പുരുഷന്മാര് നിങ്ങൾ സ്ത്രീകളെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നിയമവും കേസും ഒക്കെ വേറെയാണല്ലോ. ഏഹ് അതാണല്ലോ അതിന്റെ ഇരിപ്പ് വശം. അതൊക്കെ വെച്ചിട്ടാണല്ലോ നിങ്ങളൊക്കെ മുതലാക്കി വലിയ വലിയ സ്ത്രീകളുടെ പ്രിവിലേജ് എടുത്തിട്ട് യൂസ് ആക്കുന്നത്. ഏഹ് ഞാൻ നിങ്ങൾ നമ്മളെന്തെങ്കിലും പറഞ്ഞ കേസ് വേറെയാ, കേസ് വേറെയാ. അത് ആ ഒരു സാധനം വെച്ചിട്ടാണ് നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകുന്നത്. മനസ്സിലായോ? ഏഹ് അത് അലങ്കാരോ അഹങ്കാരമാക്കി നടക്കുമ്പോൾ ആലോചിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഇടിഞ്ഞു വീഴും എവിടെയെങ്കിലും, അന്ന് പഠിക്കും. ഉം ഇവിടെ ഇത്ര അഹങ്കാരം അലങ്കാരമൊക്കെ ആക്കി നടക്കുമ്പോൾ എന്നെങ്കിലും എവിടെയെങ്കിലും ഇട്ട് പണി കിട്ടുമ്പോൾ പഠിക്കും. ഈ മൂക്കുത്തനെ ഇടിച്ച് വീഴുമ്പോൾ ബലെ ബേഷ. മനസ്സിലായോ? ആദ്യം അഹങ്കാരമൊക്കെ മാറ്റി വെച്ചിട്ട് മനുഷ്യനായിട്ട് മണ്ണിലിറങ്ങി നിൽക്കും. അതിനാദ്യം പഠിക്കുക കേട്ടോ. ഇങ്ങനെ തെറി വിളിക്കുക. ആ കൊച്ചു കൊച്ചടക്കം ആ കൊച്ചിനെ എന്തുമാത്രം അത് അഫക്റ്റ് ചെയ്തതാണോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടോ നിങ്ങളൊക്കെ? ഏഹ് ഇത് കേസ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ട കേസാ. കൊച്ചു കൊച്ചിനടക്കം ഇത്രയും ഒരു ഇറിറ്റേറ്റ് ചെയ്ത കേസ്. പഠിക്കും. ഇത് താമസിയാതെ എവിടെന്നെങ്കിലുമൊക്കെ ഇതിന് കിട്ടും, കിട്ടേണ്ട ഭാഗത്തുനിന്ന് കിട്ടുമ്പോൾ പഠിച്ചോളും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയാം, നല്ല അഭിപ്രായമായിരിക്കും ഈ സാധനത്തിനെ പറ്റിയിട്ട് അല്ലേ? എന്തായാലും കമന്റ് ചെയ്യ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.